അങ്ങനെ മലയാളം ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ പറഞ്ഞിരിക്കുകയാണ്, ഗബ്രിയും അതേപോലെ തന്നെ ജിൻഡോയും എൻ്റെ അടുക്കിലേക്ക് വരിക, ഞാൻ ഇവരെ സ്പോട്ടായിട്ട് സ്പോട്ട് എവിക്ഷൻ ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും തന്നെ പൊട്ടിക്കരയുന്നുണ്ട്. ജാസ്മിൻ ആണെങ്കിൽ ഗബ്രീനെ പിടിച്ച് പൊട്ടിക്കരയുന്നുണ്ട്. അർജുന്, ശ്രീതു ഒക്കെ നോക്കി അതിശയിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗബ്രി ആരെയും മൈൻഡാക്കുന്നില്ല, ജാസ്മിനെ മാത്രം മൈൻഡാക്കുന്നുണ്ട്, റസ്മിനെ തട്ടുന്നുണ്ട്, ഒക്കെ ഓൾ the best ഒക്കെ കൊടുത്തിട്ട് പോകുന്നുണ്ട്. ജിൻഡോ ചേട്ടനും അതേപോലെ തന്നെയാണ് എല്ലാവരോടും പറയുന്നത്, നന്നായി ഗെയിം കളിക്കണം, ഞങ്ങൾ പോവാന്ന് പറയുന്നുണ്ട്. അവരുടെ കണ്ണുകളൊക്കെ കെട്ടി അവരെ ഒരു സീക്രട്ടായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ലാലേട്ടൻ എന്താണെങ്കിലും ബ്രേക്ക് എടുത്ത് പുറത്ത് പോയിരിക്കുകയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം ഇനി ഇവർ സീക്രട്ട് റൂമിലോട്ട് പോകുന്നത്.